പുല്ലുകുളങ്ങര ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശാസ്താവിന് ഒരു കുട്ടിക്കൊമ്പൻ പദ്ധതിയുടെ ഭാഗമായി പുതുതായി വാങ്ങുന്ന ആനയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്ന ആനത്തറയുടെ ശിലാസ്ഥാപനം നടത്തി. ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
കായംകുളം പുല്ലുകുളങ്ങര ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശാസ്താവിന് ഒരു കുട്ടിക്കൊമ്പൻ പദ്ധതിയുടെ ഭാഗമായി പുതിയതായി വാങ്ങുന്ന ആനയ്ക്കായി നിർമ്മിക്കുന്ന ആനത്തറയുടെ ശിലാസ്ഥാപനം നടന്നു. ക്ഷേത്ര ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഈ ഓണാട്ടുകരയുടെ യശസ് ഉയർത്തിയിരുന്ന ഗജരാജൻ ഗണേശന്റെ പാവനസ്മരണയ്ക്ക് മുന്നിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഗണേശനൊരു പിൻഗാമി എന്നുള്ള നിലയിൽ ഞങ്ങൾ ഒരു ആനയെ വാങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന്റെ പ്രാരംഭഘട്ടത്തിലെ പ്രവർത്തനമെന്നുള്ള നിലയിൽ ആനയ്ക്ക് വേണ്ടി ഒരു ആനത്തറയുടെ ശിലാസ്ഥാപനം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ആനത്തറ ഉയരുകയും ആനയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതിന് ശേഷം ആനയെ കൊണ്ടുവരാനുള്ള ശക്തമായ നീക്കത്തിലാണ് ഞങ്ങൾ. ആനയെ വളരെ പിന്നെ ഈ ഉത്സവം ഈ മകരമാസത്തിലെ ഉത്തരം നാളിന് മുമ്പായി ഈ പുല്ലുകുളങ്ങര ക്ഷേത്രത്തിലേക്ക് സ്വന്തമായി ഒരു ആന എത്തണമെന്നുള്ളതാണ് ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെയും ക്ഷേത്ര ഭരണസംഘത്തിന്റെയും കരക്കാരുടെയും പൊതുവായ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ വളരെയധികം മുന്നോട്ട് പോയിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ നിയമം നമുക്ക് അനുകൂലമാവുകയാണെങ്കിൽ, നിയമത്തിനകത്ത് ഇപ്പോഴും ചില കർക്കശ നിയമങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അതുകൂടി മാറ്റിത്തരാമെന്ന് ഉന്നത ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൂടി മാറിയാൽ ഈ ഉത്സവത്തിന് തന്നെ മുമ്പായിട്ട് തന്നെ ശാസ്താവിനൊരു കുട്ടിക്കൊമ്പൻ, ഗണേശനൊരു പിൻഗാമി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്.
ഗജരാജൻ ഗണേശന്റെ കഴിഞ്ഞ ചരമവാർഷിക ദിനത്തിൽ നമ്മൾ ദേവസ്വം പ്രഖ്യാപിച്ചിരുന്നു, അടുത്ത ഉത്സവത്തിന് മുമ്പായിട്ട് പുല്ലുകുളങ്ങര ക്ഷേത്രത്തിൽ ഒരാനയെ നടക്കി ഇരുത്തുമെന്നുള്ളത്. അതിന്റെ പ്രാരംഭമായിട്ടാണ് നമ്മൾ ഇന്ന് ആനത്തറി ഇവിടെ സ്ഥാപിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ആനയെ വാങ്ങുന്നതിന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്ത് സംഭവിച്ചാലും അടുത്ത ഉത്സവത്തിന് മുമ്പായിട്ട് തന്നെ പുല്ലുകുളങ്ങര ക്ഷേത്രത്തിൽ ഞങ്ങൾ ആനയെ വാങ്ങിച്ചിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പം പിന്നെ ഈ മാസത്തെ കർക്കിടക ബലിക്ക് ഞങ്ങളുടെ പിതൃതർപ്പണം തുടങ്ങാനായിട്ടും തീരുമാനിച്ചിട്ടുണ്ട്. ചടങ്ങെന്ന് പറഞ്ഞാൽ നമ്മൾ ആനത്തറയ്ക്ക് വേണ്ടി കല്ലിടുകയായിരുന്നു. അതായത് ആനത്തറ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് പറഞ്ഞ നിയമപ്രകാരം, ഗവൺമെൻറ് പറഞ്ഞ നോംസ് അനുസരിച്ചാണ്. അതായത് ഏകദേശം 7 അടി 8 അടിയോളം പൊക്കത്തിലാണ് നമ്മൾ ഈ ആനത്തറ നിർമ്മിക്കുന്നത്. അതിന് ഗവൺമെൻറ്റിൻ്റെ തന്നെ പ്ലാൻ അനുസരിച്ചാണ് ചെയ്യുന്നത്. അതിന്റെ പണിയാണ് ഇന്ന് ആരംഭിക്കുന്നത്.
Devaswom secretary Suresh Ramanamadam, treasurer K Jayachandran Pillai, vice president K Babu, Devaswom അംഗങ്ങളായ അഡ്വക്കേറ്റ് എൻ രാജഗോപാൽ, മനോജ് പട്ടോളി, തുണ്ടത്തിൽ ശ്രീഹരി, എസ് ഗോപകുമാർ, സുജിത്ത് കണ്ണൻ, ഹരി അരുണോദയം, കെ രാജൻപിള്ള, പത്മജൻ തമ്പി തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.